നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ പ്രസ്താവന ഉണ്ടായതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ പശ്ചിമേഷ്യയിലെ ക്യാൻസറാണ്, ആ ക്യാൻസറിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യും എന്ന രീതിയിൽ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ പൂർണ്ണമായും ആ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രസ്താവന അയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് വീഡിയോ ഉൾപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം വീഡിയോ ഉൾപ്പെടെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്ന ആളുകൾ, ആ പ്രസംഗം വീക്ഷിക്കുന്ന ആളുകളൊക്കെ ഡെത്ത് ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിന്റെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ ചർച്ചയാവുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയത്തുള്ള അലി ഖംനൈ തന്റെ പ്രസ്താവനയിൽ പറയുന്നത് 40ഓ 50ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഇറാനല്ല ഇപ്പോൾ ഇറാൻ. ദൈവത്തിന്റെ കൃപയാൽ ഇറാൻ സൈനികമായും സാമ്പത്തികവുമായൊക്കെ വലിയ പുരോഗതി കൈവരിച്ചു. ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന രീതിയിൽ ഇറാന് അവരുടേതായ കർത്തവ്യവും കടമകളുമുണ്ട്. അത് നിറവേറ്റുന്നതിന് ഇറാൻ ബാധ്യസ്ഥമാണ് എന്ന രീതിയിൽ അയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഉണ്ടായതായി മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്ന നിമിഷം കൂടിയാണിത്. മറ്റൊന്ന്, സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യയിലെ ഉപദേഷ്ടാവിന്റെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. ഇറാനും അമേരിക്കയും തമ്മിൽ ഉള്ള കരാറിന്റെ ഏറ്റവും അടിസ്ഥാനമായ കാര്യമെന്ന് പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും ഇറാൻ നിർത്താതെ ആ ചർച്ച വിജയിക്കുന്നതിനാവശ്യമായ ഒരു തലത്തിലേക്ക് എത്തില്ല എന്ന് സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 1% പോലും ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് അമേരിക്ക അനുവദിക്കില്ല എന്ന് സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ABC ന്യൂസിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതായി മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ടെഹ്റാനിൽ നിന്നുള്ള പ്രസ്താവന എന്ന് പറയുന്നത് യാഥാർത്ഥ്യവുമായി ലവലേശവും പോലും ബന്ധമില്ലാത്ത ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കുവാൻ ഇറാന് സാധ്യമല്ല എന്ന രീതിയിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ഷിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് സ്റ്റീവ് വിറ്റ്കോഫ് യുറേനിയം 1% പോലും ഇറാനെ സമ്പുഷ്ടീകരിക്കുവാൻ അനുവദിക്കില്ല, അങ്ങനെയാണെങ്കിൽ ഇറാനുമേൽ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കുന്നതിനെക്കുറിച്ച് ഇറാൻ ആലോചിക്കുന്നത് പോലുമില്ലെന്ന്. അപ്പോൾ നമ്മൾ ഈ പ്രസ്താവനകൾ എടുത്തു നോക്കുമ്പോൾ സംഘർഷത്തിന്റെ ഒരു തീവ്രത വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മറ്റൊന്ന്, ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയും അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇറാൻ ഇത്രയും വേഗം തന്നെ ഒരു കരാറിൽ എത്തണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെടുന്നത്. അതായത് അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെട്ടില്ല എങ്കിൽ ഇറാനെ ആക്രമിക്കുന്ന നിർദ്ദേശങ്ങളുമായി താൻ മുന്നോട്ട് പോകുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാൻ സ്വാഭാവികമായിട്ടും ഒരു കരാറിൽ ഏർപ്പെടും എന്നാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇറാൻ ആക്രമിക്കാവുന്ന രീതിയിലേക്ക് തങ്ങൾ പോയേക്കാമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. പക്ഷേ ഇറാൻ അതും നിരാകരിക്കുന്ന നിലപാടുമായി അബ്ബാസ് അറാഖ്ചി മുന്നോട്ട് പോവുകയാണ്. ഒരു ഭീഷണിക്കും വഴങ്ങുവാൻ തൽക്കാലം ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് അബ്ബാസ് അറാഖ്ചിയുടെ വാക്കുകളിൽ നിഴലിക്കുന്ന പരമാർത്ഥം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ മധ്യേഷ്യയിൽ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടി പശ്ചിമേഷ്യയിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഹൂതികളും അമേരിക്കയും തമ്മിൽ ഒരു സീക്രട്ട് ഡീൽ നടന്നതായി വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് പരസ്പരം അങ്ങോട്ട് ഹൂതികളെയും ഇങ്ങോട്ട് അമേരിക്കയും ആക്രമിക്കില്ല എന്ന ഒരു പരസ്പര ധാരണ ഹൂതികളും അമേരിക്കയും തമ്മിലുണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂതികൾ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെയോ ഒപ്പം അമേരിക്ക ഹൂതികൾക്കു നേരെയോ ആക്രമണം നടത്തുന്നില്ല. മാത്രമല്ല, ഹാരിസ് ട്രൂമാൻ, അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ കപ്പൽ ഹാരിസ് ട്രൂമാൻ ചെങ്കടലിൽ നിന്ന് അമേരിക്ക പിൻവലിക്കുന്നതായ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണത്തിനാണ് ചെങ്കടലിൽ ഹാരിസ് ട്രൂമാൻ അമേരിക്ക സ്ഥാപിച്ചിരുന്നത്. അത് ചെങ്കടലിൽ നിന്ന് അമേരിക്ക തിരികെ വിളിക്കുന്നതായുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം തന്നെ B-12 മുതലായ അത്യന്താധുനിക ബോംബർ വിമാനങ്ങളും ഡിയോഗോ ഗാർഷ്യ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ഇന്ത്യൻ ഉപദ്വീപിലെ ഡിയോഗോ ഗാർഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ അത് ഹൂതികളെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്ക കൊണ്ടുവന്നതായിരുന്നു. അതും അമേരിക്ക തിരികെ വിളിക്കുന്നു. അങ്ങനെ ഹൂതികളും അമേരിക്കയും തമ്മിൽ ഒരു സീക്രട്ട് ഡീൽ നടക്കുന്നതായി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. മറ്റൊന്ന്, നിരന്തരം ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് ഹൂതികൾ ഇസ്രായേലിൽ മിസൈൽ മഴ വർഷിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരന്തരം സുൽഫിക്കർ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സെൻട്രൽ മധ്യ ഇസ്രായേലിൽ നിരന്തരം അരക്ഷിതാവസ്ഥ, ജനങ്ങൾ ബങ്കറുകളിലേക്ക് ഒളിച്ചോടുന്ന ഒരവസ്ഥയാണുള്ളതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഹൂതികളുടെ വക്താവ് യഹിയാ സാരിയുടെ റിപ്പോർട്ട് അനുസരിച്ച്, അദ്ദേഹത്തിന്റെ പ്രസ്താവന അനുസരിച്ച് ലക്ഷ്യം കൈവരിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉള്ളതെങ്കിൽ, ഇസ്രായേലിന്റെ വിശദീകരണം വരുന്നത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകളെ നിഷ്ഫലമാക്കിയെന്നാണ്. എന്തായാലും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം ആ പ്രദേശത്തെ സെൻട്രൽ ഇസ്രായേലിലെ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണം നിരന്തരം ഉണ്ടായേക്കാവുന്നതിനാൽ ബങ്കറുകൾക്ക് സമീപം തന്നെ നിലയുറപ്പിക്കുവാൻ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം ആ പ്രദേശത്തെ ആളുകൾക്ക് നിർദ്ദേശം നൽകുന്നതായുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും മധ്യേഷ്യയെ സംബന്ധിച്ച് ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ പ്രസ്താവനയെ സംബന്ധിച്ച് ഇസ്രായേൽ ആ പശ്ചിമേഷ്യയിലെ ക്യാൻസറാണ്, ആ ക്യാൻസറിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യും എന്ന അയത്തുള്ള അലി ഖമനിയുടെ പ്രസ്താവന വീണ്ടും സംഘർഷം രൂക്ഷമാക്കുന്നു എന്ന് തന്നെയാണ് മധ്യേഷ്യയിൽ നിന്ന് കിട്ടുന്ന, പശ്ചിമേഷ്യയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഒപ്പം ഗസയെ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗസയിൽ ഇസ്രായേലും ഒപ്പം ഹമാസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം ശക്തിപ്പെടുന്നതായി വാർത്തകൾ സൂചിപ്പിക്കുന്നു. ഗസയിലോട്ട് കടന്നു കയറിയ ഇസ്രായേൽ സൈന്യത്തിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗറില്ല യുദ്ധമുറയിൽ വലിയ തിരിച്ചടി ലഭിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലി സൈനികർ മിക്കപ്പോഴും ഹമാസിന്റെ ഗറില്ല ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നു ഇസ്രായേൽ എന്ന വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന നിമിഷമാണ്. എന്തായാലും ഇപ്പോൾ ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. എന്തായാലും ചർച്ചകളും ഒപ്പം തന്നെ വാഗ്വാദങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഇങ്ങനെ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പല തലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. എന്തായാലും ഗസയും ഇസ്രായേലും ഒക്കെ സമാധാനപൂർണമായി വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലിലെയും ഗസയിലെയും ഒക്കെ ജനങ്ങൾ, കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികൾ, നമുക്കറിയാവുന്ന പോലെ ഏകദേശം 53,000-ൽപരം ആളുകളാണ് ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഗസയിൽ കൊല ചെയ്യപ്പെട്ടത്. അതിൽ 35% പേരും കുട്ടികളായിരുന്നു. ഇസ്രായേൽ മിക്കപ്പോഴും കുട്ടികളെ ലക്ഷ്യമാക്കിയുള്ള യുദ്ധമാണ് നടക്കുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഗസയിൽ ഉണ്ടായിരുന്ന ഏക IVF കേന്ദ്രവും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർത്തിരുന്നു. അവിടെ സൂക്ഷിച്ചിരുന്ന പതിനായിരക്കണക്കിന് ഭ്രൂണങ്ങൾ എന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണല്ലോ, ആ കുട്ടികളെയും ഇസ്രായേൽ തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിരുന്നു. കാരണം ഗസയിലെ കുട്ടികളൊക്കെ വളർന്നു വന്ന് അവരുടെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ ഏറ്റെടുക്കരുത്, കാരണം കുട്ടികളെയാണ് അതുകൊണ്ട് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത്. ആ കുട്ടികൾ വളർന്നു വന്ന് ഗസയുടെ വിരോധാർത്ഥമായ പോരാട്ട ചരിത്രം ഏറ്റെടുക്കരുതെന്ന് ഇസ്രായേൽ നിർബന്ധമുണ്ട്. അത് ലോകം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനെതിരെ വിമർശനം ഉയർത്തുന്ന സമയം കൂടിയാണത്. എന്തായാലും അന്തർദേശീയ തലത്തിൽ ഇസ്രായേലിനെതിരെ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്നത് വസ്തുതയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.